KSFE ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ 2,50,000 രൂപ. കാലാവധി 40 മാസം. ചിട്ടി സംഖ്യ 1 കോടി രൂപ. 30% ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ 1,87,500 രൂപ. KSFE Vadakkanchery branch, VMC complex, Vadakkanchery.
Thiruvilwamala Vilwadrinatha ക്ഷേത്രത്തിൽ മോഷണം. ബുധനാഴ്ച പുലർച്ചെയാണ് മോഷണം നടന്നത്. കൗണ്ടറിൽ സൂക്ഷിച്ചിരുന്ന 1 ലക്ഷത്തിലധികം രൂപ മോഷണം പോയതായാണ് പറയുന്നത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഫിംഗർ പ്രിന്റ് വിദഗ്ധരും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ നാലമ്പലത്തിന്റെ ഓടുമാറ്റി അകത്ത് കയറിയ മോഷ്ടാവ് പ്രധാന കൗണ്ടർ പൊളിച്ചാണ് പണം കവർന്നത്. ബുധനാഴ്ച രാവിലെ ക്ഷേത്രത്തിലെത്തിയ ജീവനക്കാരായിരുന്നു മോഷണ വിവരം ആദ്യമറിയുന്നത്. കൗണ്ടറിൽ സൂക്ഷിച്ചിരുന്ന 1 ലക്ഷത്തിലധികം രൂപ മോഷണം പോയതായി പറയുന്നു. ദേവസ്വം മാനേജർ മനോജ് കെ നായർ പഴയന്നൂർ പോലീസിൽ പരാതി നൽകുകയും സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ഫിംഗർ പ്രിന്റ് വിഭാഗവും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. Thrissur City fingerprint escort U Ramdas, tester inspector KP Balakrishnan, K9 സ്ക്വാഡിലെ dog ഹാൻഡലർമാരായ അലോഷി, പ്രവീൺ, രാജേഷ് എന്നിവരും ഡോഗ് ജിപ്സിയുമാണ് പരിശോധനയ്ക്കെത്തിയത്. പഴയന്നൂർ പോലീസ് SI അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസും സ്ഥലത്തെത്തിയിരുന്നു. ഏറെ ഭക്തജനങ്ങൾ എത്തിയിരുന്ന ക്ഷേത്രത്തിൽ CCTV ഇല്ലാത്തത് സുരക്ഷാ ഭീഷണി ഉയർത്തുകയാണ്. VCV news, Thiruvilwamala.